നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കർക്കിടക സംക്രമം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. കർക്കിടകം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ആദിത്യനും ബുധനും ചിങ്ങത്തിൽ കുജനും കേതുവും കന്നിരാശിയിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ചന്ദ്രനും ശനിയും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം ചില പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. അതിനാൽ ആത്മധൈര്യവും ആത്മവിശ്വാസവും വളർത്തി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ കാര്യങ്ങളിലും തൊഴിൽപരമായ കാര്യങ്ങളിലും നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇവർക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയ അധികാരങ്ങൾ വന്നു ചേരുന്നതുമാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഭാഷണങ്ങളും മറ്റും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് പുരോഗതി വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് ചെറിയ ചില പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതായി വരുവാനും ഇടയുണ്ട്. എന്നാൽ പുതിയ ഇടപാടുകളിലൂടെയും മറ്റും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുവാനും ഇടയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. വായ്പകളോ ബാങ്ക് ലോണുകളോ തിരിച്ചടക്കുന്നതുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. സ്വത്തുവകകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട ചില പ്രധാന തീരുമാനങ്ങൾ ഇവർക്ക് എടുക്കേണ്ടതായി വരുവാനും ഇടയുണ്ട്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നാൽ ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ ജീവിത പങ്കാളികളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും കുടുംബത്തിലെ പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. പ്രായമായ രക്ഷിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
ഇവരുടെ മക്കളുടെ പഠന കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഇവർക്ക് സന്താന സൗഖ്യം ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ പഴയ വാഹനങ്ങൾ മാറ്റി പുതിയത് വാങ്ങുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട ഫാക്ടറികളിലും മറ്റും ഉള്ള തൊഴിൽ തർക്കങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 2, 15, 28 തീയതികൾ അനുകൂലമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ കർക്കിടക മാസം കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതാണ്. ജീവിത പങ്കാളികളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും അവർക്ക് ഉറച്ച പിന്തുണ നൽകി മുന്നോട്ട് നീങ്ങുകയും വേണം. അനാവശ്യ സംഭാഷണങ്ങൾ ഒഴിവാക്കി കുടുംബ ബന്ധം ശക്തിപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുകയും സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുകയും വേണം. ഇവർ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ആശങ്കാകുലരാകുന്നതായി കാണാം. അതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമാകും. ഇവർക്ക് സന്താന സൗഖ്യം ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ അനുകൂലമായ ചില നീക്കങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. യുവജനങ്ങളുടെ പ്രണയകാര്യങ്ങളിൽ തീരുമാനം ആകുന്നതുമാണ്. നിർത്തിവച്ച പ്രണയബന്ധങ്ങൾ വീണ്ടും സജീവമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. മാസത്തിന്റെ ആദ്യ വാരത്തിൽ ചില അപ്രതീക്ഷിത ചിലവുകൾ വന്നു ചേരുന്നതാണ്. എന്നാൽ മാസത്തിന്റെ പകുതിയാകുമ്പോഴേക്കും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതുമാണ്. പഴയ കുടിശ്ശികകൾ കെട്ടുന്നതാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ലക്ഷ്യ പൂർത്തീകരണത്തിനായി ആത്മാർത്ഥമായി പരിശ്രമിക്കുവാനും ആത്മവിശ്വാസത്തോടെ മുന്നേറുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ മേലധികാരികളുമായി ആശയവിനിമയം നടത്തുമ്പോൾ വിനയത്തിന്റെ ഭാഷ സ്വീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ പരിപൂർണ സഹകരണം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. തൊഴിലിടങ്ങളിലെ കൂട്ടായ്മ കൊണ്ട് പല പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ കരാറുകളും പ്രൊജക്റ്റുകളും ഏറ്റെടുത്തു നടത്തുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്.
ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ്സിൽ കാലത്തിനനുസൃതമായ പലവിധ മാറ്റങ്ങളും കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ ബിസിനസ് പങ്കാളികളുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഇവരുടെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങൾ വന്നുചേരുമെങ്കിലും ആത്മവിശ്വാസവും ധീരതയും കൊണ്ട് എല്ലാത്തിനെയും അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ശീതജന്യ രോഗമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 4, 18, 28 തീയതികൾ അനുകൂലമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം ഈശ്വരാനുകൂല്യത്താൽ ചില പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയും തൊഴിലുമായി ബന്ധപ്പെട്ട വിഷമതകൾ പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ബിസിനസ് മേഖലയിൽ രൂപപ്പെടുന്ന ചെറിയ ചില പ്രശ്നങ്ങളെ സമാധാനപരമായി കൈകാര്യം ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട ചില നീക്കങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. വായ്പകളും മറ്റും വേഗത്തിൽ തീർക്കുവാൻ പരിശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. സഹോദരങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബ സംഗമങ്ങളും മറ്റും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ദമ്പതിമാർ തമ്മിൽ പരസ്പര വിശ്വാസവും ഐക്യവും നിലനിർത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. പ്രായമായ കുടുംബ അംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ആശ്വാസകരമായ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതി ഉണ്ടാകുന്നതാണ്. അക്കാദമിക ലക്ഷ്യങ്ങളിൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ചിങ്ങക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും ധനലാഭവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. ഇവർ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടവും ദാമ്പത്യ സൗഖ്യവും മനസ്സുഖവും വന്നു ചേരുന്നതാണ്. സ്ഥാനമാറ്റത്തിനും വിദേശവാസത്തിനുമുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യവും സന്താന സൗഖ്യവും ഇവർക്കുണ്ടാകുന്നതാണ്.
ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ശീതജന്യ രോഗങ്ങളും ഉദരരോഗങ്ങളും ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. 10, 19, 29 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്.
പ്രത്യേകിച്ചും ശീതജന്യ രോഗമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്.
ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക.
4, 18, 28 തീയതികൾ അനുകൂലമാണ്.
പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.